ബ്രഹ്മചര്യം,ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെ ഭാരതീയ ജീവിത രീതിയിലെ നാലാശ്രമങ്ങളെക്കുറിച്ചുള്ള ഓഷോയുടെ നിരീക്ഷണം മനോഹരമാണ്. ഓഷോ ഭാരതീയന്റെ ജീവിതത്തിലെ നൂറ് വയസ്സുള്ള ദീർഘായുസുള്ള ഒന്നായി കണക്കാക്കിയാണ് ഈ നിരീക്ഷണം നടത്തുന്നത്. ആദ്യത്തെ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ഒരു വ്യക്തി പൂർണ്ണമായും ബ്രഹ്മചര്യം പാലിച്ചിരിക്കണം. ഈ കാലയളവിൽ വിദ്യകൾ അഭ്യസിക്കാനും പഠനത്തിനും സ്വഭാവ രൂപീകരണത്തിനും മറ്റുമൊക്കെയായി സമയം ചിലവഴിക്കണം. ഈ സമയം ഊർജം നല്ലതുപോലെ സംരക്ഷിച്ചു വെക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അവിടെ ബ്രഹ്മചര്യം പാലിക്കേണ്ട പ്രസക്തി വളരെയധികമാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ ഗാർഹസ്ഥ്യകാലമാണ്. ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഊർജം മുഴുവൻ പിന്നീട് ഈ കാലഘട്ടം ആഘോഷിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ഒപ്പം പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാനും അതുവഴി ഉപജീവനം നേടാനും ഈ കാലഘട്ടം പ്രയോജനപ്പെടുത്തുന്നു. അൻപത് മുതൽ എഴുപത്തിയഞ്ച് വരെ വാനപ്രസ്ഥ കാലഘട്ടമാണ്. അൻപത് വയസ്സാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മക്കൾ ബ്രഹ്മചര്യത്തിൽ നിന്ന് കടന്ന് ഗാർഹസ്ഥ്യത്തിലേക്ക് എത്തുന്നുണ്ട്. അവർക്ക് നമ്മുടെ അനുഭവങ്ങൾ ആവശ്യമുണ്ട്. അത് നൽകുന്ന അവരെ നേർവഴിയിലേക്ക് നയിക്കേണ്ട കാലഘട്ടമായിട്ടാണ് ഓഷോ അതിനെ കാണുന്നത്. എഴുപത്തിയഞ്ച് മുതൽ നൂറ് വരെ സന്യാസ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങളിൽ നിന്നെല്ലാം വിട്ട് മനുഷ്യൻ കൂടുതൽ സത്യാന്വേഷണത്തിനായി ഇറങ്ങിത്തിരിക്കുന്നു. ഇവിടെ നിന്നങ്ങോട്ട് ആയുസ്സൊടുങ്ങുന്നത് വരെ സന്യാസഘട്ടമായാണ് ഓഷോ ഇതിനെ കരുതുന്നത്. ഭാരതീയ ഋഷിമാർ വിഭാവനം ചെയ്ത സുന്ദരമായ ജീവചര്യ എന്നാണ് ഓഷോ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ എല്ലാ വിദ്യയും പഠിക്കാൻ കെൽപ്പുള്ള അർജുനനാവുക. ഗാർഹസ്ഥ്യവേളയിൽ ഉത്തമ പുരുഷനായ ശ്രീരാമൻ മാതൃകയാകട്ടെ. വാനപ്രസ്ഥ കാലത്തിൽ കുന്തിദേവി വഴികാട്ടട്ടെ. സന്യാസത്തിൽ വിവേകാനന്ദൻ ജ്വലിക്കട്ടെ.